സനാതന ധർമ്മത്തിൽ നിന്നും വഴിമാറി സഞ്ചരിച്ചവർക്ക് തിരികെ അവരുടെ കുടുംബത്തിലേക്ക് എത്താൻ മഹാകുംഭമേള സമയത്ത് വഴിയൊരുക്കും. അഖില ഭാരതീയ അഖാഡ പരിഷത്ത് അധ്യക്ഷനായ മഹന്ത് രവീന്ദ്രപുരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഏതെങ്കിലും കാലയളവിൽ വിവിധ കാരണങ്ങളാൽ സനാതന ധർമ്മത്തിൽ നിന്നും വിട്ടുപോയവർക്ക് ഇനി അവർക്ക് തിരികെ എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മഹാകുംഭമേളയിലെ ആ പുണ്യ കാലഘട്ടത്തിൽ തിരികെ എത്താനുള്ള സമയമാകുമെന്നാണ് മഹന്ത് രവീന്ദ്രപുരി പറയുന്നത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്ലാമിക പുരോഹിതൻ മൗലാന ഷഹബുദ്ദീൻ അദ്ദേഹം കുംഭമേള കാലത്ത് മുസ്ലിങ്ങളുടെ വലിയ തോതിലുള്ള മതപരിവർത്തനം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് അഖില ഭാരതീയ അഖാഡ പരിഷത്തായ അധ്യക്ഷൻ മഹന്ത് രവീന്ദ്രപുരി തന്നെ ഇങ്ങനെ ഈ രീതിയിൽ അഭിപ്രായപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മഹാകുംഭമേളയിൽ തന്റെ അഖാഡയിലൂടെ നൂറുകണക്കിന് സനാതനികൾ അല്ലാത്തവരെ മതപരിവർത്തനം ചെയ്യുമെന്ന് പറഞ്ഞ മഹന്ത് രവീന്ദ്രപുരി നിർബന്ധിത മതപരിവർത്തന ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. ആരെങ്കിലും മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ സ്വന്തം ഇഷ്ടപ്രകാരം സനാതനധർമ്മത്തിലേക്ക് മടങ്ങും. മഹന്ത് രവീന്ദ്രപുരി പറഞ്ഞത് ഇങ്ങനെയാണ്. മൗലാന ഷഹബുദ്ദീൻ തീവ്രവാദ ശക്തികളുടെ ഏജന്റാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ ഇങ്ങനെയായിരുന്നു. ആദ്യം തന്നെ മഹാകുംഭമേള നിരോധിക്കണമെന്നായിരുന്നു അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തെ പ്രസിഡന്റായ മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ പറഞ്ഞത്. അദ്ദേഹം യോഗിക്ക് കത്തയക്കുകയും ചെയ്തു. അതേപോലെ തന്നെ മൗലാന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഒരു കത്തയക്കുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശ് മതപരിവർത്തന നിയമം ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്നും ആ നിയമത്തിന്റെ കീഴിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി പേർ അറസ്റ്റിലായിട്ടുണ്ട് എന്നും മൗലാന പറഞ്ഞു. ഈ ഘടകങ്ങളൊക്കെ തന്നെ മനസ്സിൽ വെച്ചാണ് ഉത്തർപ്രദേശ് സർക്കാർ പ്രവർത്തിക്കേണ്ടതെന്നും മൗലാന ഓർമ്മിപ്പിക്കുന്നു. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്യുമെന്ന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് മൗലാന കത്തിൽ ആരോപിച്ചിരിക്കുന്നത്. UP സർക്കാർ മതപരിവർത്തനത്തിനെതിരെ നിയമം പാസാക്കി. ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ മഹാകുംഭമേളയ്ക്കിടെ മുസ്ലിങ്ങളെ മതം മാറ്റിയാൽ ആ മതപരിവർത്തനം നിയമത്തിന്റെ പരിധിയിൽ വരും. ഇതുമൂലം രാജ്യത്തും സംസ്ഥാനത്തും സംഘർഷം പടരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ തന്നെ മതപരിവർത്തന പരിപാടി നിരോധിക്കണമെന്നുമായിരുന്നു മൗലാന കത്തിലൂടെ പറയുന്നത്. കുംഭമേള ഒരു മതപരമായ പരിപാടിയാണ് എന്നും അത് സമാധാനപരവും ഭംഗിയാക്കാൻ അത് ഭംഗിയായി തന്നെ പൂർത്തീകരിക്കണം. സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന സന്ദേശമായിരിക്കണം ഇവിടെ നിന്ന് ലഭിക്കേണ്ടത്, അല്ലാതെ അതിനെ തകർക്കുന്നതല്ല. നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്താൽ മതമൗലികവാദ ആശയങ്ങൾക്കുള്ള മുസ്ലിം സംഘടനകൾക്കും ക്രിസ്ത്യൻ മിഷനറിമാർക്കും വളരെയധികം തന്നെ പ്രയോജനം ലഭ്യമാക്കുമെന്നും അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കുമെന്നും മൗലാന കത്തിലൂടെ പറഞ്ഞിരുന്നു. ന്യൂ ഇയർ ആഘോഷങ്ങൾ അനിസ്ലാമികമാണ് എന്നും മുസ്ലിങ്ങൾ അത് ആഘോഷിക്കരുതെന്നും കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹം തന്നെ ഒരു പ്രസ്താവന ഇറക്കിയതും. ക്രിസ്ത്യൻ കലണ്ടറുമായി ബന്ധപ്പെട്ട ഇത്തരം ആഘോഷങ്ങൾ ഇസ്ലാമിക പാരമ്പര്യങ്ങളുടെ ഫലമാ അല്ലെങ്കിൽ ഭാഗമാകില്ല എന്നും അതിനാൽ തന്നെ നിരോധിക്കപ്പെടണമെന്നുമാണ് മൗലാന വ്യക്തമാക്കിയതും.
അതേസമയം ജനുവരി 13 മുതൽ 26 വരെയാണ് ഉത്തർപ്രദേശിൽ മഹാകുംഭമേള നടക്കുന്നത്. News desk Karma News.